അഴിമതിക്കു പേരുകേട്ട കേന്ദ്ര ഭരണതന്ത്രമിന്ന് തച്ചുടയ്ക്കാൻ അണിനിരക്ക കൂട്ടരേ.
ഇതൊരു പിഴവാണെന്ന് പറഞ്ഞു നിൽക്കാനുള്ള സംസ്ഥാന ബി ജെ പിയുടെ എല്ലാ ശ്രമങ്ങളും പാളുകയാണ്. പൊന്നാനിയിൽ പാർട്ടിക്ക് സംഭവിച്ച അബദ്ധത്തിന് കാരണം വിശദീകരിച്ച് മലപ്പുറത്തെ സോഷ്യൽ മീഡിയ സെല്ലാണ് രംഗത്തിറങ്ങിയത്. Padayatra ലൈവ് ബ്രേക്കായപ്പോൾ കേരള ബി ജെ പിയുടെ യൂട്യൂബ് ചാനൽ സെർച്ച് ചെയ്ത് പാട്ടെടുത്തുവെന്നാണ് ന്യായീകരണം. അനൗൺസ്മെന്റ് വാഹനത്തിന്റെ ശബ്ദം കാരണം കേന്ദ്രത്തിനെതിരായ ഗാനം പരിശോധിക്കാനായില്ലെന്നും വിശദീകരിച്ചു. എന്നാൽ I T സെല്ലിന്റെ വാദം പൊളിഞ്ഞു. B J P Keralam page ഞങ്ങൾ പരിശോധിച്ചു. രണ്ടായിരത്തി പതിനാല് ഫെബ്രുവരിയിലുള്ളതാണ് ഏറ്റവും പഴയ വീഡിയോ. അതിൽ അക്കാലത്തെ യു പി എ സർക്കാരിനെ വിമർശിക്കുന്ന ഈ Padayatra ഗാനമില്ല. രണ്ടായിരത്തി പതിനാലിന് മുൻപ് വി മുരളീധരൻ നയിച്ച കേരള പദയാത്രയുടെ ഗാനമാണിതെങ്കിൽ തന്നെ അത് യൂട്യൂബിലില്ല. പാർട്ടിയെ പ്രതിസന്ധിയിലാക്കിയ വീഴ്ചയ്ക്ക് കാരണം B J P I T cell convener S Jaishankar എന്നാണ് നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. Padayatra ഗാനത്തിൽ പാർട്ടി പാളി നിൽക്കുന്നതിനിടെ വീഴ്ചയെ ന്യായീകരിക്കുന്ന ബൗദ്ധിക വിഭാഗം കോ കൺവീനറും Padayatra I T ചുമതലക്കാരനുമായ യുവരാജ് ഗോകുലിന്റെ ശബ്ദരേഖ പുറത്തായി.
ഫയല് മാറിപ്പോയി, അതൊക്കെ ഒരു ചെറിയ തെറ്റായിട്ട് അതൊക്കെ മനുഷ്യരല്ലേ, മനുഷ്യ സഹജമായിട്ട് പറ്റാവുന്നതല്ലേ. ഇത് ഇടയ്ക്കൊരു പത്ത് മിനിറ്റ് തെറ്റിപ്പോയ ഒരു ഫോൾട്ടാണ്. അതിന് അത് അത് ഇത്ര വലിയ ഇഷ്യൂ ആക്കാനുണ്ട്.
ഇതും ബി ജെ പി നേതൃത്വത്തെ കൂടുതൽ വെട്ടിലാക്കി. തൃശൂരിങ്ങെടുക്കാൻ ദേശീയ നേതൃത്വം ശ്രമിക്കുന്നതിനിടെ സ്വയം കുഴിയിൽ ചാടുന്ന സംസ്ഥാന ബി ജെ പിയിലെ സംഭവവികാസങ്ങൾ കേന്ദ്ര നേതൃത്വത്തെ അസ്വസ്ഥമാക്കുന്നതാകും. പ്രശാന്ത് കൃഷ്ണ, Mathrubhumi News, തിരുവനന്തപുരം.